आमच्याकडची पद्धत आमच्याकडे पद्धत
പുള്ളിക്ക് ഗുളിക കൊടുത്തുള്ളൂ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് പുള്ളി ഏറ്റവും നല്ലത് ഈ പുള്ളിക്കാരനെ ഒരു റീഹാബിലാക്കുന്നതാണ്. ഇല്ലെങ്കിൽ ഇനി ഇതുപോലെ ഇറങ്ങിപ്പോകാനുള്ള സാധ്യത കൂടുതലാണ്. പോയി വല്ല
മിസ്സിങ്ങിന് കേസുള്ളതുകൊണ്ട് മജിസ്ട്രേറ്റിന്റെ അടുത്ത് ഹാജരാക്കിയിട്ട് വിടും.
കേസുള്ളതുകൊണ്ട്
വിടുമ്പം ഈ സെയിം പ്രശ്നം പറഞ്ഞു കഴിഞ്ഞാൽ കോടതി തന്നെ റീഹാബ് ചെയ്യാൻ പറയും. ഈ അങ്ങനെ സർക്കാർ ചെലവിൽ തന്നെ റീഹാബിലായിട്ട് റീഹാബിലിറ്റേഷൻ.
ഗവൺമെന്റിന്റെ റീഹാബിലിറ്റേഷൻ
तुम्हाला कळलं का? कळलं ना?
Good job. അപ്പൊ ഇത് വാങ്ങണമെങ്കിൽ വാങ്ങാം, അല്ലാതെ ഇവിടെ കൊടുത്താലും മതി.
അല്ല, പിന്നെ ഞങ്ങൾ രാത്രി പിന്നെ ഞങ്ങൾ വേറെ പല സ്ഥലങ്ങളും നോക്കി, എങ്ങനെയും കൈവിട്ട് പോകാതെ നിൽക്കല്ലേ.
ആ ആ ആ വരുമ്പോ പിന്നെ പോയി
ഇവരെ ഞങ്ങൾ അറിയിക്കുകയും ചെയ്തു, ഇവർ വരുമെന്ന് പറഞ്ഞു. അപ്പോൾ വരുമെന്ന് പറഞ്ഞാൽ പോലീസും പറഞ്ഞു നിങ്ങൾ എങ്ങനെയും കീപ്പ് ചെയ്യാൻ പറഞ്ഞു.
ഉം.
മാന്യമായിട്ട് പെട്ടെന്ന് നിൽക്കാം അങ്ങനെ.
ബുധനാഴ്ച വൈകിട്ട് ഞങ്ങൾ പഞ്ചായത്ത് കഴിഞ്ഞ് നിൽക്കുമ്പോഴാണ് നമ്മുടെ വേണുധരൻ ചേട്ടൻ, ഇദ്ദേഹം നമ്മളുടെ ശാന്തിപ്പടിക്കൽ വീട്ടിലൂണെന്ന് പറയുന്ന പരിപാടി നടത്തുകയാണ്. വള വർഷങ്ങളായിട്ട് പരിചയമുണ്ട്. അദ്ദേഹം വിളിച്ചു, ഇങ്ങനെ ഒരാൾ കണ്ടുമുട്ടി, അവിടെ ജില്ലയിൽ അവിടെ മഹാരാഷ്ട്രയിൽ അന്വേഷിച്ചപ്പോൾ മിസ്സിങ് കേസാണ്, നമുക്ക് എവിടെയെങ്കിലും കൊണ്ടുവന്ന് ആക്കിയാൽ ബന്ധുക്കൾ വന്ന് കൊണ്ടുപോകുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും സുമേഷും കൂടെ വരികയും അപ്പോഴാണ് മനസ്സിലാകുന്നത് മറ്റ് പോലീസ് സ്റ്റേഷനിൽ, പൊൻകുന്നം പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുക. പോലീസ് സ്റ്റേഷനിൽ നിന്ന് പറഞ്ഞത് ഏതെങ്കിലും സ്ഥാപനത്തിൽ ഇന്ന ദിവസം താമസിപ്പിക്കാനാണ് പറഞ്ഞത്. പക്ഷേ മറ്റ് പല സ്ഥാപനങ്ങളിലും ബന്ധപ്പെട്ടപ്പോൾ അവിടെയൊന്നും അന്ന് താമസിപ്പിക്കാനായിട്ട് ഇടവില്ലായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ കൂവപ്പള്ളി ആശുപത്രി മെമേരി ഹോളിക്രോസ് ഹോസ്പിറ്റലിൽ സിസ്റ്ററിൻ്റെ സമീപത്തെത്തുകയും വളരെ രാത്രി വൈകിയാണ് ഇവിടെ അഡ്മിറ്റായത്. എന്തായാലും ഇദ്ദേഹം നാൽപ്പത്തിരണ്ട് വർഷമായിട്ട് ഈ വേണുധരൻ ചേട്ടൻ നമ്മളുടെ മഹാരാഷ്ട്രയിൽ ജോലി ചെയ്തിരുന്നു. മഹാരാഷ്ട്രക്കാരെ ഒരുപാട് അദ്ദേഹത്തിന് സഹായം ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ്, പ്രത്യേകിച്ച് അയ്യപ്പന്മാരുമൊക്കെ അപകടത്തിൽപ്പെടുമ്പോൾ അദ്ദേഹം സഹായത്തിനെത്തുന്നുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിന് പൈസ കൊടുത്തപ്പോൾ വാങ്ങിക്കാതിരുന്നതിനെ തുടർന്നാണ്. അപ്പോൾ ആ ജില്ലയുടെ പേര് പറഞ്ഞപ്പോഴാണ് അദ്ദേഹത്തിന് അത് ശ്രദ്ധയിൽപ്പെടുകയും അദ്ദേഹം അവിടെ ബന്ധ പോലീസ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ ഒരു മിസ്സിംഗ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ആണ് അതിൻ്റെ ചുവട് പിടിച്ചാണ് പോയത്. തീർച്ചയായിട്ടും ഇത് വേണുധരൻ ചേട്ടനാണ് അയാളെ കണ്ടുപിടിക്കാനായിട്ട് സഹായമായത്. ബന്ധുക്കൾ വളരെ സ്നേഹമുള്ള ആളുകളാണ്. അവർ പറഞ്ഞപ്പോൾ തന്നെ ആ നിമിഷം തന്നെ അവരവിടുന്ന് പോന്നു, അവരിവിടെ എത്തുകയും ചെയ്തു. ആ കാര്യത്തിലെല്ലാം കൂടെ നിന്ന് അഡ്വക്കേറ്റ് സുമേഷ് ആൻഡ്രൂസാണ്. അപ്പോൾ ഞങ്ങൾക്കും വലിയ സന്തോഷം. ഏതാണ്ട് പത്ത് മാസം കേരളത്തിൽ അലഞ്ഞ ഒരു മനുഷ്യനെ തിരിച്ച് ആ ജില്ലയിൽ അവരുടെ സഹോദരന് തന്നെ കൊടുക്കുവാനായിട്ട് സാധിച്ചതിലുള്ള സന്തോഷവും ഞങ്ങൾ രേഖപ്പെടുത്തുക.
ഞായറാഴ്ച, അതായത് കഴിഞ്ഞ ഞായറാഴ്ച രാവിലെ ഞാൻ ഹൈസ്കൂളിൻ്റെ ഗ്രൗണ്ടിൽ പൊൻകുന്നത്തെ ഹൈസ്കൂൾ കറങ്ങാനായിട്ട് പോകും. കറങ്ങി തിരിച്ചു വരുമ്പോൾ അവിടെ ഒരു നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ ഒരു ചായക്കട പോലെ ഉണ്ട്. അവിടെ ഞങ്ങൾ ചായ കുടിച്ച് ഇറങ്ങിയപ്പം ഇദ്ദേഹം ഈ ഗൗഡെ ഒരു പത്ത് രൂപ തുട്ടുമായിട്ട് എനിക്കൊരു ചായ വേണം, അത് മറാഠിയിലാണ് പറഞ്ഞത്. അപ്പം മറാഠി ഞാൻ എനിക്കറിയാവുന്ന ആ ഭാഷ അറിയാവുന്നതുകൊണ്ട് ഞാൻ പിന്നെ ഒന്നുകൂടെ ചോദിച്ചു മറാഠിയിൽ, അത് ഞാൻ പറയുന്നില്ല. അപ്പോൾ പറഞ്ഞ് ചായ വേണമെന്ന്. അപ്പം എനിക്ക് മനസ്സിലായി പുള്ളി മഹാരാഷ്ട്രനാണ്. അപ്പോൾ ഞാൻ പുള്ളിയെ ചായ കൊടുത്തു, ബണ്ണും ചായയൊക്കെ കൊടുത്ത് ഇച്ചിരി ഒരു ഇതായി കഴിഞ്ഞ് ചോദിച്ചപ്പോൾ പുള്ളി പുള്ളിയുടെ ജില്ലയുടെ പേര് രത്നഗിരി, സിന്ധുദുർഗ, സാവന്ത്വാടി എന്നൊക്കെ പറയുന്നു. അപ്പോൾ ഇത് ഏതാണെന്ന് കറക്റ്റ് നമുക്ക് മനസ്സിലാകുന്നില്ല. പുള്ളി ഒരു ഒരു വാക്യം പൂർണ്ണമായിട്ടല്ല, അന്തവും ബന്ധവും ഇല്ലാത്ത രീതിയിലാണ് പറയുന്നത്, പക്ഷേ മറാഠി ഭാഷ. അപ്പം ഞാൻ അങ്ങ് മാറി നിന്ന് രത്നഗിരി പോലീസ് സ്റ്റേഷൻ്റെ നമ്പർ സെർച്ച് ചെയ്തെടുത്ത് അന്നേരം തന്നെ വിളിച്ചു. ഞാൻ പറഞ്ഞു, സാറേ, മറാഠിയിലാണ് സംസാരിച്ചത് ഞാൻ, സാറേ ഇതുപോലൊരു ആൾ മിസ്സിങ് ഉള്ളതുപോലെ നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റുമോ? അപ്പം സാറ് പറഞ്ഞു, ഒരു അര മണിക്കൂർ കൊണ്ട് ഞങ്ങൾ കാര്യം പറയാം. അവർ വാട്സപ്പ് ഗ്രൂപ്പിലിട്ടു. ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പം അവരുടെ ഫോൺ തിരിച്ചും എനിക്ക് വന്നു. ഇത് ഞങ്ങളുടെ ജില്ലയിലല്ല, സിന്ധുദുർഗയിലാണ്, അവിടെ സാവന്ത്വാടി എന്ന് പറഞ്ഞ ഒരു താലൂക്കുണ്ട്, ഞാൻ കേട്ടിട്ടുണ്ട്. അവിടെ പത്ത് മാസം മുമ്പ് ഈ പുള്ളിയുടെ പേര്, അതായത് അശോക് രാജാറാം ഗൗഡെ, ഈ പേരിൽ കംപ്ലൈൻ്റ് ഉണ്ടെന്നുള്ളത് അവർ വിളിച്ച് പറഞ്ഞു. അപ്പോൾ എന്നോട് ചോദിച്ചു, നിങ്ങളുടെ നമ്പർ ബന്ധുക്കൾക്ക് കൊടുക്കട്ടെ? ഞാൻ പറഞ്ഞു ധൈര്യമായിട്ട് കൊടുത്തു. ആ പുള്ളിയുടെ ഫോട്ടോയും ഞാൻ അയച്ചു കൊടുത്തു. അതാ ശരിക്കും ഫോട്ടോയാണ് ക്ലിക്കായത്. ആ അന്നേരം അങ്ങനെ പിന്നെ ബന്ധുക്കൾ എന്നെ വിളിച്ചു, ഞാൻ കാര്യങ്ങൾ പറഞ്ഞു, ഇന്നിടത്താ എൻ്റെ മേൽവിലാസം ഞാൻ വാട്സപ്പിൽ കൂടെ അയച്ചു കൊടുത്തു. അങ്ങനെ അവരുടെ ഒരു മൂന്നാല് പേര് പല തവണയായിട്ട് വിളിച്ചു. അവിടുത്തെ പോലീസുകാരും നല്ലോണം സഹകരിച്ചു. അവരും എന്നെ ഇന്ന് രാവിലെ പോലും അവിടുത്തെ പോലീസുകാരെന്നെ വിളിച്ചാണ്, ചേട്ടാ എവിടെ വരെയായി? ആ ഞാൻ പറഞ്ഞു ഇതുപോലെ ഞങ്ങൾ ആശ്രമത്തിലാക്കിയിരിക്കുക, ഇന്ന് ഞാൻ അവരുടെ ബന്ധുക്കൾ ഇന്നലെ വന്നു, പുള്ളിയുടെ സ്വന്തം സഹോദരനും സഹോദരൻ്റെ മകനും വന്നിട്ടുണ്ട്, അവരിന്ന് ഞങ്ങൾ റിലീസാക്കും എന്ന് പറഞ്ഞ് അവസാനിപ്പിച്ചു. അതാണ് ഇപ്പോൾ ഇവിടെ വരെ എത്താനുള്ള ഒരു കാരണം.
മറാഠി അറിയാവുന്ന എങ്ങനെയാ? മറാഠി എങ്ങനെ പരിചയം? മറാഠി ലാംഗ്വേജ് ആയിട്ട്?
ലാംഗ്വേജ് ഞാൻ പത്ത് നാൽപ്പത്തിരണ്ട് വർഷം പല ജില്ലകളിലായിട്ട് ഞാനവിടെ താമസിച്ച ആളാണ്. പറഞ്ഞാൽ വിശ്വസിക്കുകയില്ല, ഞാനവിടെ കൃഷി ചെയ്ത ആളാണ്. അതിന് രേഖകളുമുണ്ട് എൻ്റെ. വേറെ.
ये प- ये प- ये पहले बार है क्या मिसिंग?
नहीं नहीं, ये थ, ये तीसरी बार है। एक्चुअली फर्स्ट टाइम वो गुजरात में गया था, वो उधर सहा महीने रुका और मिसिंग हमने कंप्लेंट दी थी।
ओके। ओके।
तो हमको ऐसे ही हम हमारे सरपंच ग्राम पंचायत पे कॉल आया कि ऐसा ऐसा मान आदमी हमको अपना मिला है गुजरात में। सेकेंड टाइम वो गया था Ganpatipule in Maharashtra, same thing happen and.
Third time this is last for ten months is missing. We already uh, filed a complaint, uh, missing complaint in uh, Sawantwadi police station, and uh, because of due to this Pillai sir, he's uh, uh, sent a photo to our, uh, one of the villagers, Nainesh Gawde, Pramod Gawde, and he sent uh, to we, our family.
hmm.
Also, he's uploaded to um, WhatsApp group. So then we have contacted Pillai sir and he we directed us to uh, to uh, just go, take your man. Uh, so we have traveled towards uh, Kerala.
ये कैसा हुआ? ये ट्रेन उल्टा मिस हुआ और कैसे हो इधर
Actually uh, वो हमेशा जाता था मुंबई में,
Mumbai.
Mumbai?
Mumbai actually is work in Bombay before thirty years.
Hmm.
So उधर वो काम करता था, लेकिन मेंटल कंडीशन के आने के बाद भी वो हमेशा मुंबई में जाता था महीने में एक बार। तो उधर हाँ अकेला ही,
अकेला?
दोन महिन्या दोन महिने तीन महिन्याने
विदाउट विदाउट टिकट
हाँ हाँ
जायचं आपण यायचं.
विदाउट टिकट जाता था, उधर रहता था।
हाँ।
उधर बहुत पहचान वाला है ना, उनको मिलता था और बाद में रिवर्स आता था। तो उस दिन भी वो अगस्त अगस्त दो हज़ार चौबीस में भी वो बोल के गया कि मैं मुंबई जा रहा हूँ। तो हमेशा की तरह हमने के जा जाएगा और नहीं जाएगा, वो दो दिन में आ जाएगा, उसको रुकने रुक रुक रुका नहीं सकते हम। सो गया, बाद में हम देखा कि अराउंड फाइव दिन आया नहीं, तो हमने कंप्लेन फाइल की।
दो दिन नहीं था, मैं डॉक्टर लगेगा तो औरत था,
ओ,
तो बाद में मिली नहीं,
वो रोका नहीं।
उनका मोबाइल नंबर, मोबाइल कुछ नहीं है उनके पास?
नहीं मोबाइल भी कुछ नहीं, लेकिन वो हमेशा ले लिखता ही रहता है, हमेशा वो सुबह शाम वो पेन और पेपर है उसके पास, वो लिखता ही रहता है अपना नाम, एट पोस्ट, और हमेशा पॉलिटिशियंस के नेम रख लिखता है।
नहीं। लकली एक अच्छे आदमी को मिला था।
हाँ लकीली अच्छा आदमी हमको मिला वो जिसको मराठी मालूम है in Kerala, that's why he got him.
लकली एक अच्छे अच्छे एक अच्छे आदमी, अच्छा था। okay. हाँ। Okay
ये आदमी के पास हमको मिला, वो वो साथ किया तो मिला, नहीं तो मिलने वाला नहीं था।
okay okay
हम तो इधर आने वाला नहीं था। ये आदमी हम इसका बहुत बहुत आभार है हमारे।
Thank you.
okay.
Actually we are thankful to Pillai sir and both sir because he उन्होंने बहुत हमारा फायदा किया।
अरे
Thank you sir, thank you, thank you, thank you,
Gawade, thank you बोला.
thank you बोल, thank you बोल,
हे पाय पडून जा.
धन्यवाद धन्यवाद।
नाही, आमच्या इकडे नाही तसं पद्धत.
एकदा एकदा
नाही नाही नाही, इकडं पद्धत नाही आमच्याकडे, पाया पडण्याची पद्धतच नाही.
नहीं नहीं, हमको इतना नहीं नहीं नहीं।
अहो, पुजाऱ्याच्या पाया पडत नाही कोणी तर
ह्या ह्या कुठे गोळ्या ह्या गोळ्या
ओके
तुमचं काय?
कुठे भेटणार?
हं?
भाई, कैसे ये जगह, कैसे ये ये
आपण भेटू ना, जाता जाता घेऊ की आपण.
ठीक है, ठीक है।
जगह कैसे? अच्छा अच्छा पसंद है? ए, केरल केरल कैसे?
आणि
हाँ हाँ, आपको थोड़ा अच्छा लगता है?
ये अच्छा लगता है, सुंदर से सुंदर।
हाँ हाँ, सुंदर से सुंदर। हाँ।
ആ, ഉണ്ട് ഉണ്ട്, ഇടയുണ്ട്.
Okay,
Thank you, thank you, thank you.
ഉണ്ടുണ്ട്.
ആ, ഓക്കെ.
ഏക്കാലും നല്ലൊരു കാര്യമാണ് ഇത്. അല്ലെങ്കിൽ ഇതുപോലെ ഒരാളെ ഇത്ര സഹായിച്ച്, അല്ലെങ്കിൽ എവിടെ പോയി തീരുന്നേനെ.
ആ, അതെ അതെ. എന്നെ പലരും നെഗറ്റീവായിട്ട് സംസാരിച്ചേ. ഞാൻ പറഞ്ഞു എന്നാ വന്നാലും ശരി, ഈ ആളെ ഞാൻ വീട്ടിലെത്തിക്കും.
ആ ഏ ആ വാശിയായിരുന്നു നല്ല.
എൻ്റെ ഒരു വാശിയായിരുന്നു. എനിക്ക് അതുപോലെ സഹകരിച്ച ആൾക്കാരുണ്ട് സാറേ അവിടെ മഹാരാഷ്ട്രയിൽ.
ആ, ഇനി ഇതുപോലെ തന്നെ ചെയ്യണം.
നമ്മുടെ ഇവിടുത്തേക്കാളും സ്ട്രോങ് ആൾക്കാരാണ് അവിടെ.
അതെ. ആ, അതെ അതെ അതെ. എല്ലാവർക്കും ഒരു മാതൃകയാണ്.
അതെ അതെ.
ആ.